Reporter breaking. Kalamassery polytechnic ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയിൽ മുഖ്യപ്രതി പിടിയിലായിരിക്കുന്നു. ഒഡീഷ സ്വദേശി അജയ് പ്രധാനാണ് പിടിയിലായത്. ഹോസ്റ്റലിലേക്ക് എത്തിക്കാൻ ഇതര സംസ്ഥാനക്കാരുടെ സംഘത്തിന് കഞ്ചാവ് കൈമാറിയത് ഇയാളാണ്. നേരത്തെ നാല് വിദ്യാർത്ഥികളെയും മൂന്ന് ഇതര സംസ്ഥാനക്കാരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sharan, good morning. Sharan, ഒടുവിൽ ആ പ്രതിയെ കണ്ടെത്തിയിരിക്കുന്നു. ഈ പിള്ളേരെ വഴിതെറ്റിക്കുന്ന മുഴുവൻ ഈ ചങ്ങാതിമാരാണല്ലേ?
Arunkumar, good morning. എന്തായാലും പിള്ളേരെ വഴിതെറ്റിക്കുന്ന അയാളിലേക്ക് തന്നെ എത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കേസിലെ മുഖ്യ പ്രതിയാണ്. മുഖ്യ പ്രതിയെ ഇപ്പോൾ ഒഡീഷയിലെ ദരിംഗ്ബാദിൽ നിന്നാണ് കളമശ്ശേരി പോലീസ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മാർച്ചിലാണ് കളമശ്ശേരിയിലെ പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നത്. നാല് കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തിരുന്നത്. സ്ഥിരമായി തന്നെ അവിടെ കഞ്ചാവ് വിഭവം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ സ്ഥിരമായി കഞ്ചാവ് എത്തിക്കുന്ന സ്ഥലമാണ് എന്നുള്ള വിവരത്തിന്റെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസർ സംഘം പരിശോധന നടത്തുകയും കഞ്ചാവ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നത്. അന്ന് തന്നെ നാല് വിദ്യാർത്ഥികളെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പുറമെ തന്നെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്ന ഇതര സംസ്ഥാനക്കാരെ പിടികൂടുകയും ചെയ്തിരുന്നു. മൂന്ന് പേരെയാണ് പിടികൂടി വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നത്. അവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒഡീഷ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിലേക്ക് പോലീസ് കടന്നത്. കഴിഞ്ഞ ദിവസം ഒഡീഷയിലെ ദരിംഗ്ബാദിലേക്ക് പോലീസ് സംഘം എത്തുകയും അവിടെ നിന്നാണ് അജയ് പ്രധാൻ എന്ന് പറയുന്ന മുഖ്യ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
ഓക്കെ,
ഇയാളെ കേരളത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇപ്പോഴും പോലീസിനുള്ള സംശയം ഇത്തരത്തിൽ കേരളത്തിലേക്ക് വലിയ തോതിൽ തന്നെ ഇയാൾ അവിടെ നിന്ന് കഞ്ചാവ് കയറ്റി വിടുന്നുണ്ടെന്നുള്ളതാണ്.
ശരി,
അങ്ങനെ ഈ ഹോസ്റ്റലുകളിലേക്ക് അടക്കം സ്ഥിരമായി കഞ്ചാവ് എത്തുന്നതിൽ ഒരു നിർണായകമായ വഴിത്തിരിവ് ഇയാളുടെ ചോദ്യം ചെയ്യലിലൂടെ ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്.
ഓക്കെ, thank you. ശരണാണ് വിവരം നൽകിയത്. ഇവരൊക്കെയാണ് വഴിതെറ്റിക്കുന്നത് കേട്ടോ. വലിയ സംഘമാണ്, വലിയ മാഫിയ സംഘമാണ്. ഒഡീഷയിൽ നിന്നൊക്കെയാണ് സംഘത്തെ പിടികൂടിയത്.